ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തമിഴ്നാട് സ്റ്റൈലിലുള്ള ഒരു ടേസ്റ്റി പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. പുറമേയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുള്ള ഉള്ളൊക്കെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ആപ്പമാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ 2 ഗ്ലാസ് പച്ചരി 6 മണിക്കൂർ കുതിർത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് അര ഗ്ലാസ് ചോറാണ്. ഞാനിവിടെ വെള്ളക്കുറുവയുടെ ചോറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഉഴുന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ഗ്ലാസ് തേങ്ങയും 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളവും. ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് കേട്ടോ ഇൻഗ്രീഡിയൻസ് എല്ലാം അളന്നെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ആപ്പത്തിനുള്ള മാവ് റെഡിയാക്കുന്ന സമയത്ത് ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും ചേർക്കുന്നേ ഇല്ല. അല്ലാതെ തന്നെ ഇത് നല്ല പോലെ പൊങ്ങി കിട്ടും. ഇനി നമുക്കിതിലോട്ട് അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1.5 ഗ്ലാസ് നോർമൽ വാട്ടറാണ് ഒഴിക്കുന്നത്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് ഞാൻ ഒട്ടും തരികളൊന്നുമില്ലാതെ വളരെ സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലോട്ടൊരു 2 ടേബിൾ സ്പൂൺ ജാറ് കഴുകിയ വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട്. വെള്ളത്തിന്റെ അളവ് പ്രത്യേകം ശ്രദ്ധിക്കണേ, കൂടി പോകരുത്. ഞാനിവിടെ കറക്റ്റായിട്ടുള്ള അളവാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു മാവിന്റെ കൺസിസ്റ്റൻസി കണ്ടോ, അത്യാവശ്യം തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഈ ഒരു പാകത്തിൽ വേണം നമ്മൾ മാവ് റെഡിയാക്കി വെക്കാനായിട്ട്. ഇനി നമുക്കിതൊരു 10 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. ഇപ്പോൾ ഇത് നമ്മൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് 10 മണിക്കൂറായിട്ടുണ്ട്. നോക്കിയാൽ മാവ് നല്ല പോലെ പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും ചേർക്കാതെ എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് മാവ് പൊങ്ങി വന്നിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ മാവിന്റെ കൺസിസ്റ്റൻസി കണ്ടോ, നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ മാവിന് ഇത്രയും തിക്നെസ് വേണ്ട. ഇനി നമുക്കിതൊന്ന് ലൂസാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ അര ഗ്ലാസ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇത് ഒന്നാം പാലാണ് കേട്ടോ. ആദ്യം പകുതി ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ എന്താ ഈ അര ഗ്ലാസ് തേങ്ങാപ്പാൽ മുഴുവനായിട്ടും മാവിലോട്ട് ഒഴിച്ചിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ആപ്പം റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിന്റെ ചീനച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ചീനച്ചട്ടി നല്ല പോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിന്റെ ഉള്ളിൽ നമുക്ക് നന്നായിട്ടൊന്ന് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു വലിയ തവി മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. അയൺ ചീനച്ചട്ടി തന്നെ എടുക്കണം എന്നൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണോ അതെടുക്കാം. ചുറ്റിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ആപ്പം എന്തായെന്ന് തുറന്നു നോക്കാം. നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് ഈ ചീനച്ചട്ടിയിൽ നിന്ന് എടുത്തു മാറ്റാം. എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് നമ്മുടെ ആപ്പം അവിടെ റെഡി ആയിട്ടുള്ളത്. ഇതിന്റെ അരികൊക്കെ നോക്കിയാൽ നല്ല പോലെ മൊരിഞ്ഞ് ഉള്ളൊക്കെ വളരെ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. ഇതിന്റെ അടിഭാഗം കണ്ടോ, നല്ല പോലെ മൊരിഞ്ഞാണ് ഇരിക്കുന്നത്. ഇതുപോലെ കഴിക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇതുപോലെ നമുക്ക് മറ്റുള്ള എല്ലാ അപ്പവും റെഡിയാക്കി എടുക്കാം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന വളരെ കുറച്ച് ചേരുവകൾ മാത്രം മതി ഈ ഒരു ആപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ എത്ര സിമ്പിളായിട്ട് നമ്മളൊരു തമിഴ്നാട് സ്റ്റൈലിലുള്ള ആപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളല്ലേ. ഇത് നമ്മുടെ രണ്ടാമത്തെ ആപ്പവും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചീനച്ചട്ടിയിൽ നിന്ന് എടുത്തു മാറ്റാം. ഇത് നല്ല പോലെ മൊരിഞ്ഞിരിക്കുന്നതായതുകൊണ്ട് തന്നെ ചൂട് ചായക്കുമ്പം കഴിക്കാനാണ് ഏറ്റവും കൂടുതൽ രുചി.
പിന്നെ നിങ്ങൾക്കിത് ഏത് കറിക്കൊപ്പം വേണമെങ്കിലും കഴിക്കാം കേട്ടോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ. ഇതിൻ്റെ പുറമേയൊക്കെ നല്ല പോലെ മൊരിഞ്ഞതും ഉള്ളൊക്കെ വളരെ സോഫ്റ്റുമാണ്. അതുകൊണ്ട് തന്നെ കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ Tamilnadu style aappam recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.